വായിക്കാൻ പോകുന്നത് ഡോക്ടർ APJ Abdul കലാമിൻ്റെ അഗ്നിച്ചിറകുകളുടെ ഉത്തരാഖ്യാനം. ഒരു ചെറിയ പാരഗ്രാഫാണ്, അപ്പോൾ അതുകൂടി ഞാൻ സെപ്പറേറ്റ് ഉൾപ്പെടുത്തുകയാണ്. കടപ്പാട് DC books. ഈ പുസ്തകം ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹ വിക്ഷേപണ വാഹനം SLV 3, അഗ്നി എന്നീ പരിപാടികളിലെ എൻ്റെ ആഴമേറിയ മുഴുകലുമായി ഇഴചേർത്തിരിക്കുകയാണ്. ഈ മുഴുകൽ എന്നെ 1998 മേയിലെ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട അടുത്ത കാലത്തെ ദേശീയ സംഭവത്തിലെ പങ്കാളിത്തത്തിലേക്ക് നയിച്ചു. ബഹിരാകാശം, പ്രതിരോധ ഗവേഷണം, ആണവോർജം എന്നീ മൂന്ന് ശാസ്ത്ര പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള മഹത്തായ അവസരവും ബഹുമതിയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവയുടെ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന കാലത്ത് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. ഏറ്റവും മികച്ച മനുഷ്യരും ഏറ്റവും മികച്ച നവീകരണ ചിന്തയുമുള്ള മനസ്സുകളും ധാരാളം ലഭ്യമാണ്. ഈ മൂന്ന് സ്ഥാപനങ്ങളിലും പൊതുവായി കാണുന്ന ഒരു സവിശേഷതയുണ്ട്. ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും തങ്ങളുടെ ദൗത്യ നിർവഹണ വേളയിൽ പരാജയങ്ങളെ ഭയക്കുന്നില്ല. കൂടുതൽ മികവുള്ള ടെക്നോളജിയിലേക്കും തത്ഫലമായി വിജയത്തിൻ്റെ ഉന്നത തലങ്ങളിലേക്കും നയിക്കാൻ കഴിവുള്ള തുടർ പഠനത്തിൻ്റെ വിത്തുകൾ ഓരോ പരാജയത്തിലും ഉൾക്കൊണ്ടിരിക്കുന്നു. വലിയ സ്വപ്നദർശികളും കൂടിയായിരുന്ന ഇവരുടെ സ്വപ്നങ്ങൾ അവസാനം അത്യുജ്വല നേട്ടങ്ങളായി സാഫല്യത്തെ പ്രാപിച്ചിരിക്കുന്നു. ഈ മൂന്ന് ശാസ്ത്ര സ്ഥാപനങ്ങളുടെയും സംയോജിത സാങ്കേതിക ബലം എടുത്തു നോക്കിയാൽ അത് തീർച്ചയായും വികസിത ലോകത്ത് കാണുന്ന ഏറ്റവും മികച്ചതുമായി താരതമ്യം ചെയ്യാവുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സർവോപരി Professor Vikram Sarabhai, Professor Satish Dhawan, Doctor Brahmaprakash എന്നിങ്ങനെ രാജ്യത്തിൻ്റെ മഹാക്രാന്ത ദർശികളുമായി ഒരുമിച്ച് ജോലി ചെയ്യുവാനുള്ള അവസരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരെല്ലാം എൻ്റെ ജീവിതത്തെ വളരെയേറെ സമ്പന്നമാക്കി. വളർച്ചയ്ക്കും വികസനത്തിനുമായി ഒരു രാജ്യത്തിന് സാമ്പത്തിക അഭിവൃദ്ധിയും ശക്തമായ സുരക്ഷിതത്വവും വേണം. പ്രതിരോധ സംവിധാനത്തിലെ സ്വാശ്രയ ദൗത്യം 1995 2005 സായുധ സേനകൾക്ക് ഏറ്റവും നൂതനമായ മികച്ച ആയുധ സംവിധാനങ്ങൾ ലഭ്യമാക്കും. ടെക്നോളജി വിഷൻ 2020 പദ്ധതിയാകട്ടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമായി ചില പരിപാടികൾ നടപ്പാക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വപ്നങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ് ഈ രണ്ട് പദ്ധതികളും. ഇവയിൽ നിന്നും ഉരുവാകുന്ന വികസനം നമ്മുടെ രാജ്യത്തെ ശക്തവും ഐശ്വര്യപൂർണവുമായ ഒരു വികസിത രാഷ്ട്രമാക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അഗ്നിച്ചിറകുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടാതെ ഈ അഗ്നിച്ചിറകുകൾ പൂർണ്ണമായും പ്രസിദ്ധീകരിക്കുന്നതിന്, ഈ യൂട്യൂബിൽ കൂടി പ്രസിദ്ധീകരിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു പൂർണ്ണ എപ്പിസോഡായിട്ട് ഇടാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.